ഇന്ത്യ പ്രധാന കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അധോലോക ക്രിമിനൽ സംഘമാണ് ലോറൻസ് ബിഷ്ണോയുടേത്. ഈ ഗ്യാങ്ങിനെ, ഈ ക്രിമിനൽ സംഘത്തെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാനഡ. വെടിവയ്പ്പിലൂടെയും കൊലപാതകത്തിലൂടെയും കൊള്ളയടിക്കലിലൂടെയും കാനഡയിലെ വിവിധ ഭാഗങ്ങളിൽ, പല ഭാഗങ്ങളിലും അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയാണ് ബിഷ്ണോയ് സംഘമെന്നാണ് കനേഡിയൻ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഭീകര സംഘടനയായി കാനഡ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഗുജറാത്തിലെ സബർമതി ജയിലിൽ കഴിയുകയാണ് ലോറൻസ് ബിഷ്ണോയ്. പക്ഷേ ആ ജയിലിനകത്തിരുന്നും രാജ്യത്തിനകത്തും അതുപോലെ തന്നെ പുറത്തുമുള്ള ക്രിമിനൽ സംഘത്തെ നിയന്ത്രിച്ചു വരുന്നത് ലോറൻസ് ബിഷ്ണോയ് തന്നെയാണ്. വിവിധ കൊലപാതകങ്ങളിൽ ഇവർക്കുള്ള പങ്ക് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചാബി ഗായകൻ സിധു മൂസേവാലയുടെ കൊലപാതകം, കാനഡയിൽ തന്നെ നടന്നിട്ടുള്ള നിജ്ജറിന്റെ കൊലപാതകത്തിലൊക്കെ ഈ സംഘത്തിന് വ്യക്തമായ പങ്കുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി തവണ ബോളിവുഡ് നടൻ സൽമാൻ ഖാനെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതും ബിഷ്ണോയ് സംഘം തന്നെയാണ്. എന്തായാലും ഇവരെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത് ഇന്ത്യക്ക് എത്രത്തോളം ഒരു ഗുണം ചെയ്യും, അല്ലെങ്കിൽ ഇന്ത്യ കാനഡ ബന്ധത്തിൽ അത് എന്ത് മാറ്റമുണ്ടാക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അജിംസ്, ഇത് ഇവരെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് എന്താണ് നേട്ടം?
ഇന്ത്യക്ക് അതുകൊണ്ട് നേട്ടമല്ല ഉണ്ടാവുക, അത് ഇന്ത്യ കാനഡ ബന്ധം കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുക. അതിൻ്റെ ഒരു കാരണം ഇപ്പൊ ലോറൻസ് ബിഷ്ണോയി സംഘം കാനഡയിൽ നടത്തിയിട്ടുള്ള വ്യത്യസ്ത ക്രൈമുകളുണ്ട്. അതിൽ കൊലപാതകം മുതൽ തട്ടിക്കൊണ്ടുപോകൽ, കൊള്ളയടിക്കൽ തുടങ്ങിയ ഒരുപാട് ക്രൈമുകളുണ്ട്. ഈ ക്രൈമുകളുള്ളപ്പോൾ തന്നെ അതൊരു ക്രൈം സിൻഡിക്കേറ്റാണ്, ഒരു ക്രിമിനൽ ഗ്യാങ് ആണ് എന്നേ കാനഡ അതിനെ കരുതിയിട്ടുള്ളൂ. ഇന്ത്യയിലും അവരെക്കുറിച്ചുള്ളൊരു ധാരണ അതാണ്, ഒരു ക്രൈം ചെയ്യുന്നൊരു ക്രിമിനൽ ഗ്യാങ്, പത്ത് ആ പത്ത് മുന്നൂറോളം സ്നൈപ്പേഴ്സുള്ള ഷൂട്ടർമാരുള്ള ഒരു വലിയ ഗ്യാങ്.
ഒരു മാഫിയ ഗ്യാങ്.
അപ്പോൾ ഈ ഗ്യാങ് ഇന്ത്യയിൽ മാത്രമല്ല പ്രവർത്തിക്കുന്നത്, അവർക്ക് കാനഡയിലും വേരുകളുണ്ട്. ഞങ്ങൾക്ക് കാനഡയിലും ബ്രാഞ്ചുണ്ട് എന്ന് പറയുന്ന പോലെ അവിടെയും അവർ പ്രവർത്തിക്കുന്നുണ്ട് എന്നെല്ലാവർക്കും അറിയാം. അവിടെ ഇവരുടെ ഗ്യാങ്ങിൽപ്പെട്ട ആളുകൾ അസാസിനേഷൻസ് ഒക്കെ നടത്തുന്നു. അപ്പോൾ ഹർജിത് സിംഗ് നിജ്ജർ എന്ന് പറയുന്ന ഒരു സിഖ് നേതാവ്, അയാൾ ഖലിസ്ഥാൻവാദിയാണ്, അയാളെ കൊലപ്പെടുത്തുന്നു. ആ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഈ ബിഷ്ണോയ് ഗ്യാങ്ങിന് ബന്ധമുണ്ട് എന്ന് കാനഡയുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുന്നു. അപ്പോൾ അങ്ങനെ കണ്ടെത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് കാനഡ വളരെ ഗുരുതരമായൊരു ആരോപണം ഇന്ത്യക്കെതിരെ ഉന്നയിക്കുന്നത്. ഈ പറയുന്ന ബിഷ്ണോയ് ഗ്യാങ് ഉൾപ്പെടെയുള്ളവരെ ഇന്ത്യൻ ഏജൻസികൾ ഉപയോഗിച്ച് കാനഡയുടെ മണ്ണിൽ അവരുടെ പൗരന്മാരെ കൊല്ലുന്നു. അതാണ് കാനഡ ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ ഇന്ത്യ ശക്തമായിട്ട് ആവശ്യപ്പെട്ടു, നിങ്ങളങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല, അതിന് തെളിവ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ജസ്റ്റിൻ ട്രൂഡോ ആണ് പ്രധാനമന്ത്രി. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ അതൊരു ഇൻ്റലിജൻസ് ഇൻപുട്ടാണ്, ഞങ്ങളുടെ മാത്രമല്ല, ഞങ്ങളുമായിട്ട് ഇൻ്റലിജൻസ് ഇന്റൽ ഷെയറിംഗ് ഉള്ള മറ്റ് രാജ്യങ്ങൾ കൂടി, അമേരിക്ക ഉൾപ്പെടെയുള്ള അമേരിക്ക ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൂടി തരുന്ന ഇൻപുട്ടാണ് എന്ന് പറഞ്ഞു. പക്ഷേ അവരതൊരു കോൺക്രീറ്റ് എവിഡൻസ് മുന്നോട്ട് വയ്ക്കാൻ തയ്യാറായില്ല. അതേ തുടർന്ന് പരസ്പരം ഡിപ്ലോമാറ്റുകളെ പുറത്താക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കാനഡ ഇന്ത്യ ബന്ധം വലിയ തോതിൽ ഉലഞ്ഞിരുന്നു ആരോപണത്തിൻ്റെ പേരിൽ. അപ്പോൾ അപ്പോഴും അതിനൊരു കൺക്ലൂസീവായ കാര്യം വന്നിട്ടില്ല. ഇത് ഇന്ത്യൻ ഇന്ത്യൻ ഏജൻസികൾ ഇന്ത്യൻ ഏജൻസികൾ ഈ ബിഷ്ണോയ് ഗ്യാങ്ങിനെ ഉപയോഗിച്ചുകൊണ്ട് കാനഡയിൽ ആളുകളെ കൊല്ലുന്നുണ്ട് എന്ന ആരോപണത്തിന് ഒരു തെളിവും ഇതുവരെയും കാനഡ മുന്നോട്ട് വെച്ചിട്ടില്ല. പക്ഷേ ആ ആരോപണം ഉന്നയിച്ചതിന് ശേഷം ജസ്റ്റിൻ ട്രൂഡോ മാറി പുതിയ പ്രധാനമന്ത്രി വന്നു. ഇപ്പോൾ അവരതിനെ ഒരു ടെററിസ്റ്റ് ഗ്യാങ്ങായി ഡെസിഗ്നേറ്റ് ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ ആ ആ പറയുന്ന ക്രിമിനൽ ഗ്യാങ്ങിലേക്ക് ഒരാളെ റിക്രൂട്ട് ചെയ്യുക, അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുക, ആ ഗ്യാങ്ങിൻ്റേതായ ഏതെങ്കിലും ഭൂമി, വസ്തുക്കൾ, സ്വത്തുക്കൾ കാനഡയിൽ ഉണ്ടാവുക, അവർക്ക് വളരെ പെട്ടെന്ന് അതൊക്കെ സീസ് ചെയ്യാൻ കഴിയും. അവരെ സഹായിക്കുന്ന, അവരെ സാമ്പത്തികമായോ അവരെ റിക്രൂട്ട്മെൻറ്റോ സഹായിക്കുന്നവരെ കേസിൽ ഉൾപ്പെടുത്താൻ കഴിയും. അങ്ങനെ ആ ഗ്യാങ്ങിൻ്റെ വളർച്ച തടയാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്. അതുമാത്രമല്ല, അതിന് ട്രാൻസ്നാഷണൽ സ്വഭാവം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയിലും കാനഡയിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ട്രാൻസ്നാഷണൽ സ്വഭാവമുള്ള മൂവ്മെൻറ്റ്സ് അവർക്ക് തടയാൻ പറ്റും എന്നൊക്കെയാണ് അതിൻ്റെ ലക്ഷ്യം. പക്ഷേ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം കാനഡ സംശയിക്കുന്ന പോലെ ഇന്ത്യൻ ഏജൻസികൾ ഇവർ ഉപയോഗിക്കുന്നത് തടയുക എന്നുള്ളതാണ്. അവരങ്ങനെ അതിന് തെളിവൊന്നുമില്ല, അവരങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഏജൻസികൾ അവർ അതിനെ ഉപയോഗിക്കുന്നില്ല, അത് തടയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ലീഗലൈസേഷൻ്റെ ലക്ഷ്യം. മറ്റൊന്ന്, ഇതിനെതിരെ ഉയർന്നൊരു വിമർശനമുണ്ട്. ഇപ്പോൾ ഒരു ക്രിമിനൽ ഗ്യാങ്, അവനിപ്പോൾ എന്തുമാവട്ടെ, ഒരു ക്രിമിനൽ ഗ്യാങ്ങിന് പ്രത്യേകിച്ച് ഐഡിയോളജി ഒന്നുമില്ല. ഇപ്പോൾ നമുക്കറിയാം ഈ ബിഷ്ണോയ് ഗ്യാങ്ങിൻ്റെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ അവർ ഈ ബിഷ്ണോയ് കമ്മ്യൂണിറ്റി എന്താണ് സേക്രഡായിട്ട് കരുതുന്ന ഈ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയതിന് സൽമാൻ ഖാനെ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബിഷ്ണോയ് ഗ്യാങ് ആദ്യ രംഗത്ത് വരുന്നത്. അദ്ദേഹത്തിനെതിരെ ഒന്നിലധികം തവണ കൊലപാതക ശ്രമം നടന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഐഡിയോ ആ ബിഷ്ണോയ് കമ്മ്യൂണിറ്റിയുടെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ അവർ വലിയ പരിസ്ഥിതിവാദികളാണ്, പരിസ്ഥിതിയെ തന്നെ ദൈവമായി കരുതുന്നവരാണ്, കൃഷ്ണമൃഗത്തെ ഒരു എന്താണ് വിശുദ്ധ മൃഗമായിട്ട് കാണുന്നവരാണ്. അങ്ങനെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഹെയ്റ്റോ വെറുപ്പോ മറ്റേ മറ്റാരെങ്കിലും വെറുക്കുന്ന സ്വഭാവമുള്ള ആളുകളല്ല ബിഷ്ണോയ്. പക്ഷേ ഈ ബിഷ്ണോയ് ഗ്യാങ്ങിൽ നിന്ന് വരുന്നു എന്ന് പറയുന്ന ബിഷ്ണോയ്, ലോറൻസ് ബിഷ്ണോയ് ചെയ്യുന്ന എന്താണ്? ഇതാണ്, എന്താണ് കൊട്ടേഷനാണ്. അത് അതിനെ രണ്ടിനെയും, ഈ ബിഷ്ണോയ് കമ്മ്യൂണിറ്റിയെയും ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ്ങിനെയും ഒരു ഒരു ഒരുമിച്ച് ചേർക്കുന്നത് ശരിയല്ല. കാരണം രണ്ടിന് രണ്ടുപേരുടെ ലക്ഷ്യവും ഐഡിയോളജി വേറെ വേറെയാണ്. അപ്പോൾ തന്നെ ഈ ലോറൻസ് ബിഷ്ണോയുടെ ഐഡിയോളജി എന്താണ്? അങ്ങനെ ഒരു ഐഡിയോളജി ഉള്ള ഒരു ടീമിനെ നമ്മൾ എന്ത് ചെയ്യുക, ടെററിസ്റ്റ് ഗ്യാങ് ആയിട്ട് കാണാൻ കഴിയുക. അവർക്കങ്ങനെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല. പ്രത്യക്ഷത്തിൽ ബിഷ്ണോയ് ഗ്യാങ്ങിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നുമില്ല, അവരൊരു കൊട്ടേഷൻ ടീമാണ്. അപ്പോൾ അതിനെ ടെറർ ടെറർ ഗ്രൂപ്പായിട്ട് ഡെസിഗ്നേറ്റ് ചെയ്താൽ അതൊരു തെറ്റായ പ്രീസിഡൻസ് വയ്ക്കും എന്ന് കാനഡയിൽ തന്നെ ചിലർ അതിനെതിരെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കാരണം നാളെ വേറെ ഏതെങ്കിലും ഒരു ക്രിമിനൽ ഒരു ഗുണ്ടാ സംഘം വരികയാണ്, അപ്പോൾ ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ടെററിസ്റ്റുകളാക്കാം എന്ന നില വരുന്നത് ശരിയല്ല എന്നാണ് കാനഡയിലെ ഒരു പക്ഷത്തിൻ്റെ വാദം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കാനഡ കുറേ കൂടി ജനാധിപത്യമുള്ള രാജ്യമാണ്. മറ്റ് രാജ്യങ്ങളിലാണെങ്കിൽ ഒരുപക്ഷെ അങ്ങനെയുള്ള വാദങ്ങൾ ഉയരില്ല. അങ്ങനെ വാദം ഉയർത്തുന്നവരെ ദേശവിരുദ്ധരായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. പക്ഷേ കാനഡയിൽ അങ്ങനെയല്ല, അങ്ങനെയുള്ള വാദങ്ങൾ ഉന്നയിക്കാൻ കൂടി സ്വാതന്ത്ര്യമുള്ളൊരു സ്ഥലമാണത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ശരിയല്ല എന്ന വാദം കാനഡയിൽ തന്നെയുണ്ട്. ഇതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻ, പ്രധാനപ്പെട്ട ഇംപ്ലിക്കേഷൻ ഇതാണ്. നമ്മൾ മുമ്പ് സംസാരിച്ച ഇന്ത്യ കാനഡ ബന്ധമുലയാൻ കാരണമായ ഇത്തരം ഗ്യാങ്ങുകളെ ഇന്ത്യൻ ഏജൻസികൾ ഉപയോഗിക്കുന്നെന്ന കാനഡയുടെ ആക്ഷേപത്തിൽ അവരിപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അതുകൊണ്ടാണ് അവർ ഈ ലീഗലൈസേഷൻ, ഈ ടെററിസ്റ്റായിട്ടുള്ള ഡെസിഗ്നേഷൻ നടത്തുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇനിയും ഇന്ത്യ കാനഡ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതെന്ന് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഈ ഖലിസ്ഥാനി എലമെൻറ്റ്സ് അവർ കാനഡയിൽ ഇപ്പോഴും ഉണ്ട്. ഈ ഖലിസ്ഥാൻ വാദം കാനഡയിൽ ഇപ്പോഴും സജീവമാണ്. അങ്ങനെ ഖലിസ്ഥാൻ വാദം കാനഡയിൽ ഉണ്ടായിരിക്കെ അത്തരത്തിലുള്ള ആളുകളെ, അവരിൽ ചിലർ ഇന്ത്യയിൽ ചില ക്രൈമുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിൽ അവർ ചില ക്രൈമുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ ഇന്ത്യയിലേക്ക് എക്സ്ട്രാഡിറ്റ് ചെയ്യണമെന്നുള്ളത് ഇന്ത്യയുടെ ആവശ്യമാണ്. അതിന് കാനഡ ഒരിക്കലും തയ്യാറാവില്ല. അപ്പോൾ ഈ ഫ്രിക്ഷൻ കുറേ കൂടി രൂക്ഷമായി തുടരാനേ ഇപ്പോഴത്തെ ഈ ഇത് വ- വ- വഴിവെക്കുള്ളൂ. അല്ലാതെ ഏഹ്, ഇത് ഇതെങ്ങനെയാണ് ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഉപകാ ഉപയോഗം എന്താണ്, അങ്ങനെ ഇവരെ ടെററിസ്റ്റുകളാകുന്നതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ലോറൻസ് ബിഷ്ണോയ് ഇപ്പോൾ എത്ര വർഷമായിട്ട് സബർമതി ജയിലിലാണ്. ഈ സബർമതി ജയിലിൽ ഇരി- ഇരിക്കുന്ന ലോറൻസ് ബിഷ്ണോയിയാണ് കാനഡയിൽ ഈ കൊലപാതകങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്നത്. അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ കൂടി ഇവിടെ ആരും ചോദിക്കാതെ മുഴങ്ങുന്നുണ്ട്. ഇന്ത്യൻ ജയിലിൽ കിടക്കുന്ന lawrence bishnoi എങ്ങനെയാണ് കാനഡയിൽ ഇത്തരം കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്? അതിനാരാണ് സഹായിക്കുന്നത്? അയാൾക്ക് ഈ വിവരങ്ങൾ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അയാളുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് ജയിലിൽ കിടന്നുകൊണ്ട് സാധ്യമാവുന്നത് എന്ന ചില ചോദിക്കാത്ത ചോദ്യങ്ങളും കാനഡയുടെ നടപടി ഉയർത്തുന്നുണ്ട്.
യെസ്, നിഷാദ് പറയുന്നത് പോലെ ഒരു ക്രിമിനൽ സംഘത്തെ നേരിടാൻ അവരെ അങ്ങ് ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയാണോ വേണ്ടത്?
അല്ല, ഇത് അങ്ങനെ സില്ലിയായി കാണാൻ പറ്റുന്ന കാര്യമല്ല. അവരെ ഏഹ്, കാനഡയെ സംബന്ധിച്ച് ഈ ഈ വിവാദം നമ്മളിതിന് മുമ്പോട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ ലോറൻസ് ബിഷ്ണോയ് സംഘം ഒരു പ്രത്യേക താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് കൊട്ടേഷൻ എടുത്തു വന്ന് അവിടുത്തെ സിഖ് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരെ കൊന്നുകളഞ്ഞു. നമ്മളുടെ ഖലിസ്ഥാൻവാദികളായിട്ടുള്ള പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ കൊന്നുതള്ളാനുള്ള ഒരു ഓപ്പറേഷൻ ടൂളായിട്ട് ബി ലോറൻസ് ബിഷ്ണോയ് സംഘം പ്രവർത്തിക്കുന്നതാണ് കാനഡ ആക്ഷേപം. നമ്മൾ തള്ളിക്കളഞ്ഞിട്ടുള്ള ഒന്നാണ്. അതിൽ ആ, നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അവരിപ്പോഴും ആസൂത്രിതമായി കാനഡയ്ക്കകത്ത് കാനഡയ്ക്ക് താല്പര്യമുള്ള, കനേഡിയൻ സർക്കാരിന് താല്പര്യമുള്ള ആൾക്കാരെ കൊല്ലാനുള്ള സ്പൈ ഏജൻസിയെ പോലെയോ ആക്രമണ സംഘത്തെ പോലെയോ കൊട്ടേഷൻ സംഘത്തെ പോലെയോ പ്രവർത്തിക്കുകയാണ്. അവരെ തടയുന്നതിന് ഈ പറഞ്ഞാണ് ഇവരെ എന്താണ് പ- തീവ്രവാദ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെടുക്കുന്നത്. അവർ ഈ ലോറൻസ് ബിഷ്ണോയ് സംഘം അതിന് ഇന്ത്യൻ ഗവൺമെൻറ്റുമായി ഒരു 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 ബന്ധമുണ്ടെന്നുള്ള അവരുടെ ആക്ഷേപം അവർ കൂടുതൽ ഉയർച്ചത്തിൽ നിലനിർത്തുന്നു എന്നാണ് ഈ ക്ലാസിഫിക്കേഷൻ കൊണ്ട് എന്താണ് ഈ ഈ തീവ്രവാദ പട്ടികയിൽ അവരെ ഉൾപ്പെടുന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ് എനിക്ക് തോന്നുന്ന ഒരു സംഗതി. അപ്പോൾ ഈ ലോ ആ, അത് അതൊരു ഒരു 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 വശമാണ്. ഇപ്പുറത്ത് വന്നാൽ ഈ lawrence bishnoi എന്ന് പറയുന്ന സംഘവും അജിംസുള്ള മുന്നൂറോ നാനൂറോ ഷാർപ്പ് ഷൂട്ടർമാരുള്ള വലിയ ഗ്യാങ്ങാണ് അത്ര ഇത്. എന്നാൽ പണ്ട് നമ്മൾ ഈ ഉം, ഉം, ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഒക്കെ കേട്ടിട്ടില്ലേ, കഥ കേട്ടിട്ടില്ലേ, ഭയങ്കര അധോലോക ഭീമന്മാർ. അങ്ങനെ നോക്കിയാൽ അതിനേക്കാൾ വലിയ ഒരു ഒരു ഭീകര സംഘമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു ആൾക്കാരുടെ ഒരു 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 സംഘം, അതിൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന ലോറൻസ് ബിഷ്ണോയ്. ഈ ലോറൻസ് ബിഷ്ണോയ് എന്ന് പറയുന്ന കക്ഷി എവിടെയാണെന്ന് അറിയോ? ഇപ്പം നേരത്തെ പറഞ്ഞ സബർമതി ജയിലിൽ കിടക്കുകയാണ് ഗുജറാത്തിൽ. നേരത്തെ അദ്ദേഹം എവിടെയായിരുന്നു അറിയോ? അദ്ദേഹം തിഹാർ ജയിലിലായിരുന്നു. ആ, ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് തിഹാർ ജയിലിൽ നിന്ന് അദ്ദേഹത്തെ ഏ, ബി ഏ, ഗുജറാത്തിലെ ആ, സബർമതിയിലേക്ക് മാറ്റുന്നു. സബർമതി സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയാണ്. മാറ്റുമ്പോൾ സർക്കാർ ഉത്തരവിറക്കി, മറ്റേതെങ്കിലും കേസുകളുമായി ബന്ധപ്പെട്ട് പ്രൊഡക്ഷൻ വാറണ്ടുമായി വരിക, ഇവരെ കസ്റ്റഡിയിലെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് വേറെ ഏതെങ്കിലും സ്റ്റേറ്റ് ഏജൻസീസ് ഇവിടെ വരാൻ പാടില്ല. കാരണം ഇത് ഒരു പ്രത്യേക കേസായതുകൊണ്ട് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട് വേറെ ഒരു സ്റ്റേറ്റ് പോലീസും മറ്റ് ഏജൻസികളും വരാൻ പാടില്ല എന്നൊരു പ്രത്യേക ഉത്തരവ് സർക്കാർ ഇറക്കുന്നു. ഒരു വർഷത്തേക്കാണ് ആ ഉത്തരവ് ഇറക്കുന്നത്.
പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്ന ആ ഉത്തരവ് സർക്കാർ വീണ്ടും നീട്ടി. അതിൻ്റെ കാരണം ചോദിച്ചാൽ അത് മനസ്സിലാക്കാൻ സിമ്പിളായ കാരണം, സൽമാൻ ഖാൻ്റെ വീട്ടിലേക്ക് ലോറൻസ് ബിഷ്ണോയ് സംഘത്തിൻ്റെ ആൾക്കാർ വെടിവെക്കുന്നു, അതിൻ്റെ ഉത്തരവാദിത്വം ഇവർ ഏറ്റെടുക്കുന്നു. ബാബ സിദ്ദീഖിൻ്റെ കൊലപാതകം ഓർമ്മയുണ്ടാവും. ആ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്വം ഇവരുടെ മൂന്ന് പേർ കൂടിയാണ് വെടിവെച്ചത്, അതിൻ്റെ ഉത്തരവാദിത്വം ഇവർ ഏറ്റെടുക്കുന്നു. വേറെ പഞ്ചാബി ഗായകൻ്റെ കൊലപാതകം ഇവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. നിജ്ജറിൻ്റെ കൊലപാതകം ഇവരാണെന്ന് ഉള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇവർ പുറത്തു വരുന്ന അവർ ആക്ഷേപം ഉന്നയിക്കുന്നു. അപ്പോൾ ഈ ഇത് ഇത്രയും കൊലപാതകങ്ങൾ പ്രധാനമായി ഇവരുടെ പേരിലുള്ളതാണ്. നോക്കൂ, ഈ സൽമാൻ ഖാൻ്റെ വീട്ടിനെതിരെ വെടിവെച്ച കേസിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതിന് ശേഷവും ബോംബെ പോലീസ് സ്വാഭാവികമായിട്ടും പോയിട്ട് ഇവരെ കസ്റ്റഡിയിലെടുക്കണമല്ലോ, ക്വസ്റ്റ്യൻ ചെയ്യണമല്ലോ, പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇവരെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ള ഈ ഗുജറാത്ത് സ്റ്റേറ്റിന് പുറത്ത് നടന്നിട്ടുള്ള ആക്രമണങ്ങൾ പലതിനും ഇയാളെ ചോദ്യം ചെയ്യാൻ പോലും വേറൊരു ഏജൻസിക്ക് കിട്ടിയിട്ടില്ല, പറ്റിയിട്ടില്ല എന്നുള്ളതല്ല, കിട്ടിയിട്ടില്ല. ഇയാളെ വേറൊരു ഏജൻസി കൊടു കൊണ്ടുപോകാൻ പാടില്ല എന്ന ഉത്തരവ് എന്ന് വെച്ചാൽ ക്രമസമാധാന പ്രശ്നം നിലനിർത്തി ഇവരുടെ ട്രാൻസ്പോർട്ടേഷൻ ഇവരെ വേറെ ആളിലൊന്ന് കാണുന്നത് ഇങ്ങോട്ടെല്ലാം മാറ്റുന്ന പോലുള്ള കാര്യങ്ങൾക്ക് തടയാനുള്ള വകുപ്പ് സർക്കാരിലുണ്ട്. ആ വകുപ്പിനെ പ്രയോജനപ്പെടുത്തി ലോറൻസ് ബിഷ്ണോയിയെ കാണുന്നതും ക്വസ്റ്റ്യൻ ചെയ്യുന്നതുമെല്ലാം ഗവൺമെൻറ് തടഞ്ഞിരിക്കുകയാണ്. ഏത് ഗവൺമെൻറ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തടഞ്ഞിരിക്കുകയാണ് എന്ന് കാണണം. അതേസമയം ഈ പുറത്ത് നടക്കുന്ന എല്ലാ ആക്രമണങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ഉത്തരവാദിത്വം ലോറൻസ് ബിഷ്ണോയി ഏറ്റെടുക്കുന്നു. മൊബൈൽ ഫോണിലൂടെ അയാൾ നിരന്തരമായി തൻ്റെ സംഘാംഗങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ള വാർത്ത ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളിലും പോയാൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. കൊട്ടേഷൻസ് എടുക്കുന്നു, കൊട്ടേഷൻസ് എടുത്തിട്ട് എവിടെയാണ് നടപ്പിലാക്കേണ്ടത് അവിടുത്തെ ലോക്കൽ കൊട്ടേഷൻ സംഘങ്ങളുമായി കണക്ഷൻ ഉണ്ടാക്കുന്നു, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഷാർപ്പ് ഷൂട്ടർമാർ പോകുന്നു, ആൾക്കാരെ വെടിവെച്ച് കൊല്ലുന്നു, പണം സമ്പാദിക്കുന്നു. ഈ പരിപാടി ഇപ്പോഴും നമ്മൾ പറയില്ലേ, കൊടിസുനി ജയിലിൽ കിടന്നുകൊണ്ട് പുറത്തുള്ള സ്വർണം പൊട്ടിക്കൽ പോലെ നടത്തുന്നു, അതിൻ്റെ ഒരു ലാർജ് സ്കെയിൽ ഓപ്പറേഷൻ സബർമതി ജയിലിൽ കിടന്നുകൊണ്ട് ഈ മനുഷ്യൻ ചെയ്യുന്നു. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? ഈ ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ലോറൻസ് ബിഷ്ണോയി ഏറ്റെടുക്കുകയാണ്. അത് ഞങ്ങൾക്ക് മുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ ഷാർപ്പ് ഷൂട്ടർമാരുണ്ട്, ഞങ്ങൾ ആളെ കൊല്ലാറുണ്ട്, ആളെ ചില്ലറക്കാരെന്ന് കൊല്ലുന്നത് വൻ വി ഐ പികളെയൊക്കെയാണ് കൊല്ലുന്നത്, അതിൻ്റെ ഉത്തരവാദിത്തം എടുക്കുന്നു. സൽമാൻ ഖാനെ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഇയാളുടെ ഓപ്പറേഷൻസ് ഇന്ത്യയിൽ തടയപ്പെടുന്നില്ല? ഇയാളുടെ ആക്രമണങ്ങൾ, ഇയാളുടെ സംഘം എന്ന് പറയുന്നത്, ഇയാളുടെ ഇയാൾ ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ട്രേസ് ചെയ്യാനും പിടിക്കാനും അകത്താക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഈ സംഘത്തെ തന്നെ ഇല്ലാതാക്കാൻ ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഉത്തർപ്രദേശിലൊക്കെ ഗുണ്ടകളെ വെടിവെച്ച് കൊന്ന് ഏതാണ് അവിടുത്തെ യോഗി ഭയങ്കര കക്ഷിയായിട്ട് മാറുന്നത്. എന്ത് എവിടെ പോയി ഇവരുടെ ഈ ഈ പറഞ്ഞ ഇത്തരം സംഘങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള പ്ലാൻ എവിടെ പോയി? അപ്പോൾ ഈ ആർക്ക് എവിടെ നിന്നാണ് ഈ സംരക്ഷണം കിട്ടുന്നത്? ഈ ഓപ്പറേഷൻസ് ഒക്കെ നടത്താനും ഈ അവകാശവാദങ്ങൾ ഉയർത്താനും ഇവർക്ക് കഴിയുന്നത് എന്തുകൊണ്ടാണ്? പല ചോദ്യങ്ങൾ നിശബ്ദമായി മുഴങ്ങി കേൾക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞത് ഇതുകൊണ്ടാണ്. അപ്പോൾ ലോറൻസ് ബിഷ്ണോയ് എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ മീനല്ല, ഏതൊക്കെയോ കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം കിട്ടുന്നതുകൊണ്ടാണ് അയാൾക്ക് ഇപ്പോഴും ഈ പറഞ്ഞ അവകാശവാദങ്ങളും ആക്രമണങ്ങളും ഒക്കെ നടത്താൻ കഴിയുന്നത് എന്ന പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ഈ രണ്ട് വശങ്ങൾ അതിനുണ്ട് എന്ന് വേണം കാണാൻ. അപ്പോൾ അവർ അതൊരു ചില്ലറ സംഘമല്ല എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. ചില്ലറ കക്ഷികളുള്ളവർ അവരിവിടെ വന്നിട്ട് പലതരത്തിലുള്ള ആക്രമണം നടത്താനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അവരെ നിയമപരമായി ഏതൊക്കെ വഴിയിലൂടെ തടയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അവർക്ക് അവരുമായി ബന്ധമുള്ളവർ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, ഇനിയിപ്പോൾ ബിനാമി ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതിനെല്ലാം തടയാൻ ഈ നിയമം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പറ്റും. ഒരു നിലയ്ക്കുമുള്ള അവരുടെ വരവ്, അവരുമായി ബന്ധമുള്ളവർക്ക് കാനഡയിലേക്ക് വരുന്നത്. എല്ലാം തടയാനും നിയമപരമായി തന്നെ അതിനെല്ലാം ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ അതിനെ അവരെ ജയിലിലിടാനോ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനോ കഴിയുന്ന തരത്തിലുള്ളൊരു നിയമപരമായ സാഹചര്യം ഒരുക്കുക എന്നതിനെ മുൻനിർത്തിയിട്ടാണ് അവരെ തീവ്രവാദ പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഇത് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ഈ ബിഷ്ണോയ് സംഘത്തിൻ്റെ ആക്രമണവും നിജ്ജറിൻ്റെ കൊലപാതകവും ഇതിന്മേലുള്ള അവിശ്വാസത്തിൻ്റെ വിടവ് അതേപോലെ അവിടെ നിൽക്കുകയാണ് എന്നതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു സൂചനയായിട്ട് വീണ്ടും നമ്മുടെ മുമ്പിൽ വരികയാണ്.
യെസ്, ആക്ച്വലി ഈ പറയുന്ന ലോറൻസ് ബിഷ്ണോയ് അവിടെ സബർമതി ജയിലിൽ തടവിൽ തന്നെ കഴിയുകയാണോ എന്ന സംശയമുണ്ട്. കാരണം അവിടെ കക്ഷി ഭയങ്കര ആക്റ്റീവാണ്. ലോകമെമ്പാടുമുള്ള ഈ സംഘത്തെയൊക്കെ വളരെ കൂളായി തന്നെ അവിടെ നിയന്ത്രിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഭീകര സംഘടനയായി ലോറൻസ് ബിഷ്ണോയ് സംഘത്തെ, ഗ്യാങ്ങിനെ കാനഡ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിജ്ജറിന്റെ കൊലപാതകത്തിന് പിന്നാലെ ഉലഞ്ഞതാണ് ഇന്ത്യ കാനഡ ബന്ധം. ഇപ്പോൾ ഈ ഭീകര സംഘടന കൂടി ഇടയ്ക്ക് വന്ന് കയറിയപ്പോൾ ഇനി ഇനി എന്താകും ഈ ബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം.